എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. സി ഇ വി വ്ളോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കാശ്മീരിലെ ഗുൽമാർഗിലാണ്. മനോഹരമായ ഗുൽമാർഗിൻ്റെ കാഴ്ചകൾ കാണാം. സോമൻസിൻ്റെ കൂടെയുള്ള മൂന്നാമത്തെ ടൂറാണ് ഇത്, കാശ്മീർ ട്രിപ്പാണ്. ഇന്നലെ ഞങ്ങൾ പഹൽഗാമിൽ പോയി, ഇന്ന് ഗുൽമാർഗിലാണ് എത്തിയിരിക്കുന്നത്. ഗുൽമാർഗിലെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
ഞങ്ങൾ കുറച്ച് മലയാളികളുള്ളതുകൊണ്ട് നമ്മുടെ ഗ്രീൻ റൂംസ് ഹോട്ടലിലെ ഷെഫ് വിചാരിച്ചു നല്ല ഇഡ്ഡലിയും സാമ്പാറൊക്കെ റെഡിയാക്കി വെക്കാമെന്ന്. അങ്ങനെ രാവിലെ ഇഡ്ഡലിയൊക്കെ കഴിച്ച് ഞങ്ങൾ ഗുൽമാർഗിലേക്ക് തിരിച്ചു. ഇടയ്ക്ക് നമ്മുടെ മിലിറ്ററിയുടെ കോൺവോയ് വരുമ്പോൾ നമ്മളൊന്ന് ഒതുങ്ങി മാറി നിന്ന് കൊടുക്കണം. വളരെ അത്യാവശ്യമായി അവർ പോകുമ്പോൾ നമ്മൾ തടസ്സമുണ്ടാക്കാൻ പാടില്ല. അങ്ങനെ ഒരു കോൺവോയിയാണ് ഇപ്പോൾ കടന്നുപോയത്. അവർ പോകുന്നത് വരെ നമ്മൾ വണ്ടി ഒതുക്കി നിർത്തി കൊടുക്കുന്നു. അവർ പോയതിന് ശേഷം മാത്രമാണ് പിന്നീട് നമ്മൾ യാത്ര തുടരുന്നത്. കാശ്മീരിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ ഗുൽമാർഗ് ബാരമുള്ള ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. ശ്രീനഗറിൽ നിന്നും ഏതാണ്ട് അൻപത്തിരണ്ട് കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. അങ്ങോട്ടുള്ള ആ വഴിയിലെ മനോഹരമായ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വലിയ താഴ്വരകൾ നിറഞ്ഞ ഈ പ്രദേശം കാശ്മീരിൻ്റെ ഏറ്റവും സൗകുമാര്യമുള്ള ഒരു സ്ഥലം കൂടിയാണ്. പരമശിവന്റെ പത്നിയായ ഗൗരിയുടെ, അതായത് പാർവതിയുടെ പേരിനെ ഓർമ്മിപ്പിക്കുന്ന ഗൗരി മാർഗ് എന്നായിരുന്നു ഈ സ്ഥലത്തിൻ്റെ ആദ്യ പേരെന്ന് പറയപ്പെടുന്നു. എന്നാൽ പിൽക്കാലത്ത് റോസാപ്പൂക്കളുടെ പൂങ്കാവനം എന്ന അർത്ഥത്തിലുള്ള ഗുൽമാർഗ് എന്ന പേര് ഇതിന് വന്നു ചേരുകയായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങൾ ഗുൽമാർഗിലേക്കുള്ള കേബിൾ കാറിൻ്റെ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്.
അടുക്കിയിട്ട് സെറ്റ് ചെയ്യും.
പതിനായിരം അടിയിലേറെ പൊക്കമുള്ള ഗുൽമാർഗിൻ്റെ പ്രധാന കേന്ദ്രത്തിലേക്കാണ് നമ്മളിപ്പോൾ കേബിൾ കാറിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. മനോഹരമായ കാഴ്ചകൾ ഇവിടെ കാണാം. എന്നോടൊപ്പം നമ്മുടെ ടൂർ മാനേജർ റസിനാണ് ഈ കേബിൾ കാറിലുള്ളത്. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഈ കേബിൾ കാറിലുള്ളൂ. മറ്റുള്ളവർ മറ്റ് കേബിളുകളിൽ കയറി ഞങ്ങളോടൊപ്പം തന്നെയുണ്ട്. മനോഹരമായ സ്തൂപികാകൃത വൃക്ഷങ്ങൾ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. കാശ്മീരിൻ്റെ മനോഹരമായ കാഴ്ചകളാണ് ഗുൽമാർഗിലേക്കുള്ള ഈ പാതയിൽ, ഈ ആകാശപാതയിലൂടെ നമ്മൾ പോകുമ്പോൾ കാണുന്നത്. ഇനി വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള കാഴ്ചകളാണ്.
ഞാനതെല്ലാം ആലോചിക്കുന്നത്. പിന്നെ ടൈമില് ആൾക്കാർ ഇവിടെ നിന്ന് നടന്നൊക്കെ വരും. അപ്പൊ ഈ സ്നോയില് നടക്കുമ്പോ ഇതിൽ ഇങ്ങനെയും കല്ലുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ ആ ആ ആ നടന്നു കിടക്കും,
ഇൻ കേസ് അറിയാതെ എവിടെയെങ്കിലൊക്കെ കൈയും കാലൊക്കെ തട്ടിക്കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയത്തൂലല്ലോ, അത്രയും സ്നോ കിടക്കും.
അറിയത്തുമില്ലല്ലേ. അത് പിന്നെ ഇതായിരിക്കുമല്ലോ അവരുടെ ഒരു സാഹസിക വിനോദമായിരിക്കും,
അല്ല, ഗംബൂട്ടൊക്കെ ഇട്ടിട്ടൊക്കെ തന്നെയാണ് വരിക, എന്നാലും.
അഡ്വഞ്ചറാണ്.
ദാ ഇതാ ഈ സ്റ്റേഷനിലാണ് നമ്മൾ ആദ്യം എത്തിച്ചേരുന്നത്. ഗുൽമാർഗിലെ പതിനായിരത്തി അൻപത് അടി ഉയരമുള്ള കോങ്ദൂരി എന്ന് പറയുന്ന പ്രധാന പോയിന്റിൽ നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ഈ കേബിൾ ഇവിടുന്ന് വീണ്ടും നമുക്ക് അടുത്ത സ്റ്റേജിലേക്ക് പോകാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്. പക്ഷേ അത് ഇന്ന് ഓപ്പൺ അല്ലാത്തത് കൊണ്ട് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചില്ല. അത് മൂവായിരം അടി കൂടി കൂടുതലുള്ള ഒരു പോയിന്റാണ്. അവിടെ എത്തിച്ചേരാൻ ഇന്ന് സാധിക്കാത്തത് കേബിൾ കാറിൻ്റെ മെയിൻ്റനൻസോ എന്തോ നടക്കുന്നത് കൊണ്ടാണ് അത് ഇന്ന് ഓപ്പൺ അല്ല. ഇവിടെ വേണമെങ്കിൽ നമുക്ക് പോണി റൈഡിന് പോകാം. അപ്പോൾ അതിനെ പറ്റിയുള്ള ചില ആലോചനകളിലാണ് നമ്മുടെ കൂടെയുള്ളവരൊക്കെ. പോണി റൈഡ് താല്പര്യമുള്ളവർക്കൊക്കെ പോണി റൈഡിന് പോകാം. പിന്നെ ജോയ് റൈഡ് എന്ന് പറഞ്ഞിട്ട് അടുത്ത സ്റ്റേജിലേക്കുള്ള ചെറിയ ഒരു കേബിൾ കാർ സർവീസ് ഉണ്ട്. അതിൽ വേണമെങ്കിൽ കയറി പോകാം.
ആണോ? ഞാൻ കുതിരപ്പുറത്തില്ല, എൻ്റെ നടുവ്.
ഇവിടെ പൊരിഞ്ഞ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. പോണി റൈഡിന് പോകാനുള്ള ആൾക്കാർ ആരൊക്കെയാണെന്നുള്ളത് നോക്കി അവർക്ക് ടിക്കറ്റ് എടുത്തു വേണം പോണി റൈഡിന് പോകാൻ. പോണി റൈഡ് എന്ന് പറഞ്ഞാൽ അടുത്ത കുറേ താഴ്വരകളിലൊക്കെ കൊണ്ട് നടന്ന് കുതിരപ്പുറത്ത് പോയിട്ട് വരാം. ഇതാ ഇവിടെ ഒരു ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് welcome to കോങ്ദൂരി. അതുപോലെ ഇവിടുത്തെ ആൾട്ടിറ്റ്യൂഡ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. പതിനായിരത്തി അൻപത് അടി ഉയരത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ ടിറ്റ്ലിസ് പോലും പതിനായിരം അടിയേ ഉള്ളൂ. പിന്നെ tickets are valid for a limited time എന്നും കൂടി പറയുന്നുണ്ട്.
ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുറച്ചു പേർ പോണി റൈഡിന് പോയി. ഞാനിവിടെ ഈ പരിസരത്തെ മനോഹരമായ കാഴ്ചകൾ ഒപ്പിയെടുത്തുകൊണ്ട് ഇവിടെ തന്നെ നിന്നു. എൻ്റെ കൂടെ മൂന്ന് പേരും കൂടിയുണ്ട്, പോയിട്ടില്ല. അവർ പോണി റൈഡിന് പോയില്ല. ഞങ്ങൾ ഇവിടെ തന്നെ അവർ വരുന്നത് വരെ കാത്തിരിക്കുകയാണ്. താഴ്വരകളിലൂടെ ഈ കുതിരപ്പുറത്ത് പോകുന്നത് ഒരു നല്ല അനുഭവമായിരിക്കും. ഇതാ നമ്മുടെ ദൂരെ നോക്കിയാൽ കാണാം, പോണി റൈഡിന് പോയവർ തിരിച്ച് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മരുഭൂമിയിലെ സാർത്ഥവാഹക സംഘം വന്നെത്തിയതുപോലെ അവരിങ്ങനെ ഗ്രൂപ്പായിട്ട് നിരനിരയായി അവിടെ വന്ന് നിൽക്കുകയാണ്. നമ്മുടെ നിത്യാനന്ദ ഭട്ട് സാറിനെ കുതിരക്കാരൻ ഇറക്കുന്നത് കണ്ടില്ലേ? അദ്ദേഹം ചുറുചുറുക്കോടെ കൂടി പോണി റൈഡിന് പോയി ഇപ്പോൾ വിജയകരമായി മടങ്ങിയെത്തിയിരിക്കുകയാണ്. മൂവായിരം അടി കൂടി ഉയരമുള്ള സെക്കൻഡ് സ്റ്റേജിലേക്ക് പോകാൻ സാധിച്ചില്ലെങ്കിലും ഞങ്ങൾ ചിലർ ഈ ജോയ് റൈഡ് എന്ന് പറയുന്ന ഈ ഒരു കേബിൾ കാറിൽ കയറാൻ പോയി. അതിൻ്റെ കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. ആ റൊട്ടേറ്റ് ചെയ്യുന്ന യന്ത്ര സംവിധാനത്തിലൂടെയാണ് മുകളിലേക്ക് പോകുന്നത്. ഇത് മഞ്ഞുകാലത്ത് സ്കീയിങ്ങിന് വേണ്ടി ഉള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള കേബിൾ കാറാണ്. അവരെ മുകളിലെത്തിക്കുന്നതിനും വേണ്ടിയുള്ള മുകളിലെത്തിക്കുന്നതിനും തിരിച്ചു വരുന്നതിനും വേണ്ടിയുള്ള കേബിൾ കാറാണ്.
അല്ലേ?
ആണല്ലേ? ആ, ഇത് ഇത് ഇതെല്ലാം നിറഞ്ഞ് മഞ്ഞായിട്ട് കിടക്കായിരിക്കും.
താഴെ ഫുള്ള് മഞ്ഞ, ഫുള്ള് മഞ്ഞ നിൽക്കും. ഈ ഇതിലൊക്കെ ഇങ്ങനെ ലീഫിലൊക്കെ ഇങ്ങനെ മഞ്ഞ ഇങ്ങനെ തൂങ്ങി തൂങ്ങി ഇങ്ങനെ.
മരത്തുമ്മയൊക്കെ മഞ്ഞ് തൂങ്ങി കിടക്കുമല്ലേ? തൂങ്ങി കിടക്കും. ആ. പക്ഷെ അത് വിസ്റ്റാൻഡ് ചെയ്യാൻ ഏ, കുഴപ്പമൊന്നുമില്ലല്ലോ. മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഇല്ലല്ല, ഇതേപോലെ പ്രായം എല്ലാരും വരലുണ്ട്.
വരുന്നുണ്ട്.
ഈ കേബിൾ കാർ യാത്ര പക്ഷേ വളരെ വ്യത്യസ്തമായിരുന്നു. നമ്മൾ ഇടയ്ക്ക് മേഘപാളികളുടെ ഇടയിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. അതിമനോഹരമായ കാഴ്ചകൾ കാണാം. ഏറ്റവും ഉയരത്തിൽ നിന്നുള്ള ഹിമാലയത്തിൻ്റെ ചില കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റേജിലേക്ക് പോകുന്നത്. ഭയങ്കര തണുപ്പായിരുന്നു എന്നുള്ളത് വേറെ കാര്യം.
പുറകിലേക്ക് വേണമെങ്കിൽ ഞാൻ തിരിച്ചു.
ഞാനും ഡേവിസ് സാറും അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായിരുന്നു ഒരു കേബിൾ കാറിൽ കയറിയത്. ഞങ്ങൾ തണുത്ത് വിറച്ചാണ് ഈ സമയത്ത് ഈ കേബിളിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നത്.
കാട് കാട് തട്ടരുത്.
അവര് വിചാരിക്കും ഇവരെന്തോ പ്രശ്നമാണ്. ഇതാ വീണ്ടും താഴോട്ട്, കുത്തനെ താഴോട്ട്. ഓ, മേഘപാളികൾക്കകത്തായി. മേഘപാളികൾക്കുള്ളിലാണ് ഇപ്പോൾ ഞങ്ങള്.
കോട.
കോടമഞ്ഞ്.
ഗുൽമാർഗിലെ മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട ഞങ്ങൾ ദാ ഉച്ചഭക്ഷണത്തിനായി ഇവിടെ റിസോർട്ടിൽ എത്തിയിരിക്കുകയാണ്. പോകുന്ന വഴിക്കുള്ള റിസോർട്ടാണിത്. മനോഹരമായ ഒരു റിസോർട്ട്.
ശ്രീനഗറിൽ ഞങ്ങൾ താമസിക്കുന്ന അതേ ഗ്രൂപ്പിൻ്റെ തന്നെ റിസോർട്ടാണ് ഇവിടെ. ഗ്രീൻ റൂംസ് റിസോർട്ടാണ് ഇത്. ഗുൽമാർഗിലെ നല്ലൊരു ലൊക്കേഷനിലാണ് ഇവരുടെ ഈ ഒരു റിസോർട്ടുള്ളത്. അതിമനോഹരമായിട്ട് അവർ അത് സൂക്ഷിച്ചിട്ടുണ്ട്. ചുറ്റുപാടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, വളരെ മനോഹരമായിട്ട് പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിമനോഹരമായ ഒരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്.
ഇവിടെയും പതിവ് പോലെ നല്ല ഭക്ഷണമൊക്കെയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. ഭക്ഷണമൊക്കെ കഴിച്ച് ഫോട്ടോഷൂട്ടും എല്ലാം കഴിഞ്ഞാണ് ഞങ്ങൾ ഇവിടെ നിന്ന് മടങ്ങിയത്. നേരെ ഞങ്ങൾ പോയത് ലാൽ ചൗക്കിലേക്കാണ്. ശ്രീനഗറിലെ പ്രധാന മാർക്കറ്റിംഗ് കേന്ദ്രമായ ലാൽ ചൗക്ക്. ലാൽ ചൗക്കിലെ അലങ്കരിച്ച ക്ലോക്ക് ടവറിന് മുന്നിൽ നിന്ന് കുറേ ഫോട്ടോ ഒക്കെ എടുത്ത് കുറച്ച് കൗതുക സാധനങ്ങളൊക്കെ വാങ്ങി സോവനീറുകളൊക്കെ വാങ്ങിയാണ് ഞങ്ങൾ ഹോട്ടലിലേക്ക് മടങ്ങിയത്.
മാമലയിൽ മഞ്ഞണിഞ്ഞ മാമലയിൽ മഞ്ഞണിഞ്ഞ മാമലയിൽ.
ചാക്കോ.
ഷിക്കാരയിലിരുന്ന് കാവ കുടിക്കുകയാണ്, കാശ്മീരി കാവ.
ആ പുള്ളീനെ.